ഈ ലോകത്തിൽ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. പല ബന്ധങ്ങൾ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു ബന്ധം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് സുവർണ തത്വങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന്, നുണ പറയരുത്. രണ്ട്, വഞ്ചിക്കരുത്. മൂന്ന്, പാലിക്കപ്പെടാൻ പറ്റില്ലാത്ത വാഗ്ദാനങ്ങൾ വെക്കരുത്. ഇന്ന് നമ്മൾ ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ഈ ലോകത്തിൽ ഇപ്രകാരം തകർന്നു പോയതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളാണ്. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പലവരും പലതരത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്താറുണ്ട്. അതിലൊരുപാട് നുണ പറയാറുണ്ട്, ചതിക്കാറുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം അതാണ്. വിവാഹം കഴിച്ചതിന് ശേഷവും അവിഹിത ബന്ധം നടത്തി പരസ്പരം ചതിക്കാറുണ്ട്. ഇപ്പോൾ ഒരുപാട് പേരുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് അധികം പേരും പൈസയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായതുകൊണ്ട് ഭൗതികവാദികൾ ഒരുപാട് കൂടുതലാണ്, ആത്മീയവാദികൾ വളരെ കുറവാണ്. അതുകൊണ്ട് കാര്യം കാണാൻ വേണ്ടിയിട്ട് കഴുതക്കാല് പിടിക്കുന്ന ബന്ധങ്ങളാണ് അധികവും ഉള്ളത്. അധികം പേരും അവസരവാദികളാണ്. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും കാര്യം കാണാൻ വേണ്ടി മാത്രം. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ അവർ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് ജനങ്ങളോട് ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ കാരണം അവരുടെ പ്രസ്ഥാനം ഇലക്ഷന് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. ജയിക്കുന്നത് വരെ അവർ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുകയും ജയിച്ചു കഴിഞ്ഞ ശേഷം പണക്കാരുടെ കൂടെയാണ് അവർ നിൽക്കുന്നത്. അതൊരു അവസരവാദമാണ്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. പക്ഷേ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നുള്ളത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലാത്തിടത്തോളം കാലം ജനങ്ങൾ വീണ്ടും വീണ്ടും അവർക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ സമുദായ സംഘടനകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലരും പലയിടത്തുള്ള മതപ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അനർത്ഥകമാകാത്ത കാര്യങ്ങളാണ് അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും ഈ പറഞ്ഞിരിക്കുന്ന വിശ്വാസികളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള ചതിയും തട്ടിപ്പും വെട്ടിപ്പും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല ബന്ധങ്ങൾക്കും വെച്ച് പുലർത്താൻ കഴിയാത്തത് പലർക്കും. ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ കാരണം അതാണ്. എല്ലാവരും മറ്റൊരാളെ ചവിട്ടിയിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം കാപട്യമുള്ള ലോകമാണ്, കിടമത്സരമുള്ള ലോകമാണ്, തട്ടിപ്പും വെട്ടിപ്പിൻ്റെ ലോകമാണ്, ഞാനെന്ന ഭാവത്തിൻ്റെ ലോകമാണ്, അസൂയയുടെയും പകയുടെയും ഏഷണിയുടെയും ലോകമാണ്. അപ്പോൾ ഈ ബന്ധങ്ങൾ നിലനിർത്തണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നില്ല. കാര്യം ശരി, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലുള്ള എല്ലാവരും എൻ്റെ സഹോദര സഹോദരന്മാരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അത് കാര്യത്തിനോട് അടുത്ത് വരുമ്പോൾ പലരും പല സ്വഭാവക്കാരാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യം വരുമ്പോൾ എല്ലാവരും പ്രത്യേക സ്വഭാവമുള്ളവരാണ്. പ്രത്യേകിച്ചും പൈസയുടെ കാര്യം വരുമ്പോൾ എല്ലാവരും പ്രത്യേക സ്വഭാവമുള്ളവരാണ്. നമ്മുടെ സമൂഹത്തിൽ പല ബന്ധങ്ങളും പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഇതാണ്.